കാലത്ത് ഇന്നുള്ള പോലെ കോടതികളൊക്കെ അന്നുണ്ടായിരുന്നു. കോടതി എല്ലായിടത്തും കോടതികളുണ്ടല്ലോ. ഡൈവേഴ്സിന് വേണ്ട ഒരു കോടതി ഉണ്ടായിരുന്നു. ഡൈവേഴ്സ് ആകണം പറഞ്ഞ ഒരു കോടതിയുണ്ട് അന്ന് കാലത്ത്. അത് കോടതി എന്താ വെച്ചാൽ ഒരു ഘട്ടാണ് കോടതി.
ഇന്നുണ്ട്. കുടുംബ കോടതി.
നാരദ ഘട്ട് എന്നാണ്. നാരദന്റെ പേരിലുള്ള ഒരു ഘട്ടാണത്. ആ ഘട്ടിൽ വന്ന് ഭാര്യ ഭർത്താക്കന്മാർ വന്ന് കുളിച്ചു കഴിഞ്ഞാൽ ഡൈവേഴ്സ് ആകും.
എളുപ്പായി.
കോടതിക്കൊന്നും പോണ്ട, കോടതിക്ക് പോണ്ട. സത്യമാണത്.
ഇതാ അവിടെ വരുന്നുണ്ട്.
ഇന്ന് ആരും കുളിക്കാറില്ല അവിടെ.
ഇതാ
അവിടെ ഭാര്യ ഭർത്താക്കന്മാർ വന്ന് കുളിക്കാറില്ല ഇന്നും. സിംഗിളായിട്ട് വന്ന് കുളിക്കുന്ന, അല്ലാതെ രണ്ടുപേരും വന്ന് കുളിക്കില്ല. ഇപ്പോഴും അങ്ങനെ നാരദ ഘട്ട്, അങ്ങനെ ഒരു ഘട്ടുണ്ട് അവിടെ. എഴുതി വെച്ചിട്ടുണ്ടോ നാരദ ഘട്ടെന്ന്?
ശരിക്കും.
അന്നത്തെ ഡൈവേഴ്സിന് വേണ്ടിയുള്ള കോടതിയാണത്. പിന്നെ കോടതിക്ക് തന്നെ കാശൊന്നും ചെലവില്ല. അതെ, അവിടെ ചെന്ന് കുളി കഴിഞ്ഞാൽ രണ്ടുപേരും ഡൈവേഴ്സാണ്.
അതെ. കാശ് സ്വാമി, കാശ്.
അവിടെ ചെന്ന് മുങ്ങിയ, അവിടെ ചെന്ന് മുങ്ങിയ.
ആ, മുങ്ങിയ. ആ.
ആ അവിടുന്ന് കുളി ഒന്ന് മുങ്ങി കുളിച്ചാൽ മതി രണ്ടുപേർക്കും. ഇഷ്ടപ്പെട്ടില്ല വേണ്ട, കോടതിക്കൊന്നും പോണ്ട.
സ്വാമി, സ്വാമി, കാശ് പോയാലും വേണ്ടില്ല.